നമസ്കാരം. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടി ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണ്. congress നേതൃത്വത്തിന് ഈ ഒരു മുന്നണിയെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന ഒരു അഭിപ്രായം പൊതുവെ മുന്നണിയിൽ ശക്തിപ്പെട്ട് വരികയാണ്. മുന്നണി പിന്നെ ആരാണ് നയിക്കുക എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഭൂരിപക്ഷം ഘടകകക്ഷികളും പറയുന്നത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamatabanerjee തന്നെയാണ് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾ എന്ന്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhi ആണെങ്കിലും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിലും ഒക്കെ തന്നെ ദേശീയ വിഷയങ്ങളിൽ ശരിയായ രീതിയിൽ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല, ശക്തമായ തോതിൽ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല എന്ന വിമർശനം CPI ഉൾപ്പെടെയുള്ള നിരവധി ഘടകകക്ഷികൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതുമാണ്. പാർലമെൻറ്റ് ആരംഭിച്ചപ്പോൾ തന്നെ അദാനി വിഷയത്തിൽ ദിവസവും പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടിനോട് mamatabanerjee ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഇനി പാർലമെൻറ്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ തങ്ങളില്ല എന്ന നിലയിലേക്ക് തന്നെ മമതയ്ക്കൊടുവിൽ പറയേണ്ടി വന്നു. ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത ചർച്ചകളൊന്നും തന്നെ മമതാ ബാനർജിയോ അതല്ലെങ്കിൽ ലോക്സഭയിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളോ ഒന്നും തന്നെ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അവർ ബഹിഷ്കരിച്ചതായിട്ട് തന്നെയാണ് പല നേതാക്കളും സൂചിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത് RJD നേതാവായ ലാലു പ്രസാദ് യാദവാണ്. ലാലു പറയുന്നത് ഇന്ന് ഇന്ത്യ മുന്നണി നയിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും യോഗ്യയായ നേതാവ് mamatabanerjee തന്നെയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ അഭിപ്രായത്തെ താൻ അംഗീകരിക്കുന്നില്ല, താൻ തള്ളിക്കളയുന്നു എന്നാണ് ലാലു പ്രസാദ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മമതയെ പോലെ ശക്തമായ രീതിയിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെടാനും പ്രതികരിക്കാനുമൊക്കെയുള്ള കഴിവുള്ള അപൂർവ നേതാക്കൾ മാത്രമാണ് ഇന്നും ഇന്ത്യ മുന്നണിയിലുള്ളത്. ലാലു പ്രസാദിന് ഇപ്പോൾ 78 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇനി ഒരു അംഗത്തിന് ബാല്യമില്ല എന്ന കാര്യം ലാലുവിന് നന്നായിട്ടറിയാം. തൻ്റെ പാർട്ടിയും അതല്ലെങ്കിൽ മറ്റ് ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളുമൊക്കെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ ഇത് അധികകാലം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നുള്ള ഒരു പക്ഷേ ലാലുവും അതല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി നേതാക്കളുമൊക്കെ ചിന്തിക്കുന്ന ഒരു തലമാണ് ഇപ്പോൾ ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. mamatabanerjee പട നയിക്കണം എന്നാണ് ശരിക്കും സമാജ്വാദി പാർട്ടിയുടെയും ആഗ്രഹം. അതുപോലെ ശിവസേനയിലെ ഒരു വിഭാഗവുമെല്ലാം ഇപ്പോൾ അനുകൂലിക്കുന്നത് മമതാ ബാനർജിയാണ്. mamatabanerjee BJPയോടൊപ്പം ചേരുമോ എന്ന സംശയം കുറേ നാളുകളായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുമുണ്ട്. പശ്ചിമ ബംഗാൾ ഗവർണറായ ഡോക്ടർ CV ആനന്ദബോസുമായി ഇപ്പോൾ മമത വളരെ നല്ല ബന്ധത്തിലാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസവും അവർ രാജ്ഭവനിലെത്തി ഗവർണറെ സന്ദർശിച്ചിരുന്നു. അതിനു മുമ്പ് 6 MLA-മാരുടെ സത്യവാചകം ചൊല്ലിക്കൊടുത്തത് നിയമസഭയിലെത്തി ഗവർണർ തന്നെയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ BJPയുമായി ഉള്ള ബന്ധം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മമത കൊണ്ടുപോകുന്നത് നാളെ ഇന്ത്യ മുന്നണി വിട്ട് BJPയോടൊപ്പം ചേരാനാണോ എന്നും സംശയം ഉയരുന്നുണ്ട്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളും നിയമസഭാ സീറ്റുകളും എല്ലാം കിട്ടുന്നത് മമതയുടെ പാർട്ടിക്ക് തന്നെയാണ്. അവിടെ കോൺഗ്രസിനോ ഇടതുപക്ഷ പാർട്ടികൾക്കൊന്നും തന്നെ ഇപ്പോഴും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് പരമാർത്ഥം. BJPയെ സംബന്ധിച്ചും പശ്ചിമ ബംഗാളിൽ അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ സർവ്വശക്തി ഉപയോഗിച്ച് പോരാടിയിട്ടും അവർക്ക് അവിടെ ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. മമതയെ സംബന്ധിച്ച് ഒരുപക്ഷെ BJPയോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് നല്ലത് എന്ന അഭിപ്രായവും മമതയുടെ പാർട്ടിയിലെ അണികൾക്കെല്ലാം ശക്തമായ തോതിൽ തന്നെ ഉണ്ട്. mamatabanerjee കേന്ദ്ര സർക്കാരിനോടൊപ്പം പിണങ്ങാതെ നിന്ന് ബംഗാളിന് ആവശ്യമായ പദ്ധതികളൊക്കെ നേടിയെടുക്കണം എന്നുള്ള ഒരാവശ്യമാണ് അവർ മമതയുടെ മുന്നിൽ വയ്ക്കുന്നത്. mamatabanerjeeയെ സംബന്ധിച്ച് പശ്ചിമ ബംഗാളിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയും മന്ത്രിമാരെ എല്ലാം കണ്ട് അവരുടെ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കുന്ന കാര്യത്തിൽ അസാമാന്യമായ കഴിവാണ് അവർക്കുള്ളത്. ഇതുകൂടാതെ BJPക്ക് ഒപ്പം തന്നെ തുടരുകയാണെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ ബംഗാളിനുണ്ടാകും എന്നും അവർക്കറിയാം. മാത്രമല്ല, മമത കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പാർലമെൻറ്റിൽ ചർച്ച ചെയ്യേണ്ട മണിപ്പൂർ വിഷയമുണ്ട്, അതുപോലെ നമ്മുടെ നാട്ടിലെ കൊടുങ്കാറ്റും പേമാരിയൊക്കെ ഉയർത്തിയ തമിഴ്നാട്ടിലെ വിഷയങ്ങളുണ്ട്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുടെ അവശേഷിക്കുമ്പോൾ എന്തിനാണ് ഈ അദാനി വിഷയം മാത്രം ചർച്ച ചെയ്യുന്നതെന്നാണ് മമതയുടെ കൂടെയുള്ളവരും ചോദിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് rahulgandhiക്കോ മറ്റു നേതാക്കൾക്കോ ഒന്നും തന്നെ ദേശീയമായ ഇത്തരം വിഷയങ്ങളിൽ, രാജ്യത്തെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒരിക്കലും ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല എന്ന വ്യക്തമായ ധാരണയും അവർക്കുണ്ട്. അതല്ലെങ്കിൽ മമത BJPക്കൊപ്പം പോകുമോ എന്ന ഭയം സമാജ്വാദി പാർട്ടിക്കും RJDക്കും അതുപോലെ മറ്റ് ചില ഘടകകക്ഷികൾക്കൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ ഇന്ത്യ മുന്നണിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന സംശയവും നേതാക്കൾ ഇപ്പോൾ അവശേഷിക്കുകയാണ്. കാരണം അന്ന് ആ തെരഞ്ഞെടുപ്പിൽ അവർ ഉയർത്തിക്കാട്ടിയ പല കാര്യങ്ങളും പാർലമെൻറ്റിന് മുന്നിൽ കൊണ്ടുവരാനോ അതല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങളതിന് പരിഹാരം കാണാനോ ഒന്നും തന്നെ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണെങ്കിലും mamatabanerjee തന്നെ ഇന്ത്യ മുന്നണി നയിക്കും എന്ന അവസ്ഥയിലേക്ക് മറ്റ് ഘടകകക്ഷികൾ വരികയാണെങ്കിൽ കോൺഗ്രസ്സിന് അവരെ അനുസരിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം congress ഇന്ന് പഴയ congress അല്ല. രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്ന congress ഇന്ന് പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ പ്രാദേശിക പാർട്ടികളുടെ ഒപ്പം നിന്ന് അല്ലെങ്കിൽ അവരുടെ വാലായി നിന്ന് മാത്രം ഏതാനും സീറ്റുകൾ നേടിയെടുക്കുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം congress നേതാക്കളല്ലെങ്കിലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഇപ്പോൾ പറയുന്നത് mamatabanerjee ഇന്ത്യ മുന്നണിയെ നയിച്ചാൽ മതി എന്ന്.